പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കേരള N G O union Valanchery area കമ്മിറ്റിയും വളാഞ്ചേരിയിൽ വെച്ച് സംഘടിപ്പിച്ച വൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുനിസിപ്പാലിറ്റിക്ക് മുൻവശം വൈറ്റ് ഞാവൽ തൈ നട്ട് നിർവഹിച്ചു.
ദിനത്തിൽ നമ്മൾ സംസ്ഥാനത്തുടനീളം സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എൻ ജി ഒ യൂണിയന്റെ വളാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വൃക്ഷത്തൈ നടലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാരവാഹികളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഷിനി ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളൊക്കെ ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ നഗരസഭയിൽ തന്നെ അഞ്ച് തരം തൈകൾ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. സ്കൂളുകൾക്കും മറ്റു ആവശ്യക്കാർക്കും ഇതിനെ ഇവിടെ വിതരണം ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ കൃഷിഭവനിൽ മാവിൻ തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോടൊപ്പം തന്നെ സഹകരണ സ്ഥാപനങ്ങളിൽ പ്ലാവിൻ തൈകളാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ സംസ്ഥാനത്ത് ഉടനീളം എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും കീഴിൽ പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് പുതിയ തലമുറക്ക് ആ സന്ദേശം കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്ര മഹത്തായ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. എൻ ജി ഒ യൂണിയന്റെ പരിപാടി തന്നെ ആദ്യമായിട്ട് തുടങ്ങാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ N G O union Valanchery area president K R Shini അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി അനൂപ് സുന്ദർ സ്വാഗതവും അഖിൽ ശശിധരൻ നന്ദിയും പറഞ്ഞു. സംഗീത ജി, ഗോകുൽ തോമസ്, നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് എന്നിവർ സംസാരിച്ചു. News desk, Valanchery online.